രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പച്ചിലത്തുമ്പിലൂടെ എന്ന് പറയുന്ന പാഠഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മലയാളത്തിലെ പ്രശസ്ത കവി ഡോക്ടർ കെ അയ്യപ്പൻ പണിക്കർ എഴുതിയ നാലുവരി കവിതയിലാണ് പാഠഭാഗം തുടങ്ങുന്നത്. ഒരു മഴ പെയ്തു ഭൂമി കുളിർത്തു, ഒരു കതിർ നീണ്ടു ഭൂമി പൊലിച്ചു. അയ്യപ്പ പണിക്കറാണ് അല്ലേ? ഒരു മഴ പെയ്തപ്പോൾ ഭൂമി ആകെ കുളിർത്തതും പുതുതായി മുള പൊട്ടിയ ചെടികൾ വളർന്ന് ഭൂമിയിൽ പച്ചപ്പ് നിറഞ്ഞതുമാണ് കവിതയിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗം വായിച്ചാലോ കൂട്ടുകാരെ? പുതുമഴ പെയ്തപ്പോൾ നനഞ്ഞ മണ്ണിൽ നിന്നും വെണ്ടവിത്തും മത്തൻ വിത്തും മുള പൊട്ടി പുറത്തു കിടന്നു. ചുറ്റുമുള്ള വലിയ ചെടികൾക്കിടയിൽ അവർ പതിയെ വളർന്നു പൊങ്ങി. മഴ പെയ്തു, മണ്ണ് കുളിർത്തു. വെണ്ടവിത്തും മത്തൻ വിത്തും നനഞ്ഞ മണ്ണിൽ പുതഞ്ഞു കിടന്നു. വിത്തുകൾ മുള പൊട്ടി തളിരിലകൾ തലനീട്ടി. അവർ മുകളിലേക്ക് നോക്കി. ഹായ് നീലാകാശം! ചുറ്റിലും പച്ചയുടുപ്പിട്ട ചെടികൾ, പലതരത്തിൽ പല വലുപ്പത്തിൽ. വെണ്ടയും മത്തനും പതിയെ വളർന്നു. വെണ്ടച്ചെടി മൊട്ടിട്ടു തുടങ്ങി. മൊട്ടുകൾ വിരിഞ്ഞു. മഞ്ഞപ്പൂക്കളായി. പൂക്കൾ കൊഴിഞ്ഞു. കായകൾ നീണ്ടു വന്നു. വെണ്ടച്ചെടി തലയുയർത്തി നിവർന്നു നിന്നു. മത്തൻ തല താഴ്ത്തി നിലത്ത് ഇഴഞ്ഞു തുടങ്ങി. മത്തന് സ്പ്രിങ് പോലെ കൈകൾ നീണ്ടു വന്നു. അത് വെണ്ടച്ചെടിയുടെ തണ്ടിൽ ചുറ്റി മുകളിലേക്ക് കയറാൻ നോക്കി. വെണ്ടച്ചെടിക്ക് സംശയമായി. ഹേയ്, നീ എന്തിനാണ് എൻ്റെ തണ്ടിൽ പിടിച്ച് കയറുന്നത്? നിനക്ക് നിവർന്നു നിന്നുകൂടെ? അല്ലേ? ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങനെ മണ്ണിൽ ഇഴയുന്നത് എന്ന് അല്ലേ? നിനക്ക് നിവർന്നു നിന്നുകൂടെ? എനിക്ക് സ്വന്തമായി നിവർന്നു നിൽക്കാൻ കഴിയില്ല. മത്തൻ വള്ളി പുഞ്ചിരിച്ചു. ഞാൻ സഹായിക്കാം, കറിവേപ്പ് പറഞ്ഞു. മത്തൻ വള്ളി കറിവേപ്പിൻ്റെ ചില്ലയിലേക്ക് പടർന്നു കയറി. വെണ്ടച്ചങ്ങാതി, നോക്ക്, ഞാൻ നിനക്കൊപ്പം ഉയരത്തിലായി. വെണ്ടച്ചെടിക്ക് സന്തോഷമായി. എനിക്ക് ദൂരേക്ക് വിത്ത് വിതറാൻ കഴിയുമല്ലോ, വെണ്ടച്ചെടി വിളിച്ചു പറഞ്ഞു. ങേ, അതെങ്ങനെ? മത്തൻ വള്ളി കണ്ണുകൾ വിടർത്തി. ഇപ്പോൾ കാണിച്ചു തരാം. വെണ്ടച്ചെടിയിലെ ഉണങ്ങിയ കായ പൊട്ടിത്തെറിച്ചു. വിത്തുകൾ നാലുപാടും ചിതറി. ആഹാ, കൊള്ളാമല്ലോ സൂത്രം! മത്തന് അത്ഭുതമായി. ഈ കാഴ്ച കണ്ട അപ്പൂപ്പൻ താടി പറന്നു വന്ന് മത്തൻ വള്ളിയിലിരുന്നു. നീ എങ്ങനെ ഇവിടെ എത്തി? മത്തൻ വള്ളി ചോദിച്ചു. അപ്പൂപ്പൻ താടി മത്തൻ വള്ളിയുടെ ചെവിയിൽ എന്തോ മന്ത്രം ദൂരെ മന്ത്രിച്ചു എന്തോ മന്ത്രിച്ചു ദൂരേക്ക് പറന്നുപോയി. എന്തായിരിക്കും അപ്പൂപ്പൻ താടി പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? നിങ്ങളോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എന്താവും മന്ത്രിച്ചിട്ടുണ്ടാവുക? എനിക്ക് കാറ്റിൽ പറന്നു നടക്കാൻ കഴിയും അല്ലേ? വെണ്ടച്ചെടി കാണിച്ച സൂത്രം എന്തായിരുന്നു? ഉണങ്ങിയ കായ പൊട്ടിത്തെറിപ്പിച്ച് വിത്തുകൾ താഴെ വീഴ്ത്തുന്ന സൂത്രമാണ് വെണ്ടച്ചെടി കാട്ടിയത്. ഇനി നിങ്ങളോട് കഥയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം ഒരു ചിത്രമാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ താഴെയായിട്ട് ശ്രീബുദ്ധൻ്റെ ഒരു കോട്ട്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ? മരങ്ങളും വള്ളികളും മൃഗങ്ങളും ഒക്കെയാണ് മനുഷ്യൻ്റെ ഉറ്റ ബന്ധുക്കൾ എന്ന് അല്ലേ? ബുദ്ധമത തത്വങ്ങളായ കനിവ്, സമാധാനം, അഹിംസ എന്നിവ അക്കാലം മുതൽ തന്നെ പ്രകൃതി സംരക്ഷണം എന്ന ആശയത്തിന് വലിയ പ്രചാരം നൽകിയിരുന്നു. പ്രകൃതിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം സ്വജീവിതത്തിലൂടെ തന്നെ ബുദ്ധൻ വെളിപ്പെടുത്തുകയുണ്ടായി അല്ലേ? ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചത് പ്രകൃതി രമണീയമായൊരു സ്ഥലത്തെ പേരാലിൽ ചുവട്ടിൽ വെച്ചാണ് അല്ലേ? അപ്പോൾ ശ്രീബുദ്ധൻ്റെ വാക്കുകളാണ് മരങ്ങളും വള്ളികളും മൃഗങ്ങളുമൊക്കെയാണ് മനുഷ്യൻ്റെ ഉറ്റ ബന്ധുക്കൾ എന്നുള്ളത്. ഇവിടെ ഇലയും കറിയും. എത്ര ഇലക്കറിയാം എത്ര ഇലക്കറിയറിയാം പറയുക, ഏതില നിങ്ങൾ കറി വയ്ക്കും? മത്തനില കറിയറിയാം ഞങ്ങൾ, കുമ്പളയിലയും കറി വയ്ക്കും. ചുവന്ന ചീര, പച്ചച്ചീര, മുള്ളൻ ചീരക്കറിയറിയാം, പയറിലയറിയാം, ചേമ്പിലയറിയാം, മുരിങ്ങയിലയും കറി വയ്ക്കും. താളും തകരയും അറിയാം, പിന്നെ തഴുതാമക്കറി അറിയാമേ. പുതിനയിലയും കറിവേപ്പിലയും കറിയിൽ ചേരും മല്ലിയില. എത്ര ഇലക്കറിയറിയാം പറയുക, ഏതില നിങ്ങൾ കറി വയ്ക്കും? അല്ലേ? ഭക്ഷണവുമായിട്ട് ഉപയോഗിക്കുന്ന ഇലകൾ ഏതെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട് നിങ്ങളോട് ചോദ്യം എഴുതി നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇല കൊണ്ടുള്ള ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം വീട്ടിൽ അന്വേഷിച്ച് പാചകക്കുറിപ്പ് എഴുതാനും പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ആൻസേഴ്സും നമുക്കൊന്ന് നോക്കാം. ചീരയില, മുരിങ്ങയില, പയറില, മത്തൻ ഇല, കുമ്പളി കുമ്പളത്തില, ചേമ്പില, കറിവേപ്പില, പുതിനയില, മല്ലിയില, തഴുതാമ, തകര, താള് തുടങ്ങിയവയാണ് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാറുള്ള ഇലകൾ. അതുപോലെ തന്നെ ഇല കൊണ്ടുള്ള ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം വീട്ടിൽ അന്വേഷിച്ച് പാചകക്കുറിപ്പ് എഴുതാൻ പറഞ്ഞിരുന്നു. രണ്ട് വിഭവങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വായിച്ച് നോക്കുക കേട്ടോ. ഇവിടെ ഇലകളെ നിരീക്ഷിക്കാം. നിങ്ങളുടെ കൈപ്പത്തിയേക്കാൾ വലിയ ഇലകൾ ഏതൊക്കെയാണ്? ചെറിയ ഇലകൾ ഏതൊക്കെയാണ്? ചുറ്റുപാടും നിരീക്ഷിച്ച് കണ്ടെത്താം, പട്ടികപ്പെടുത്താം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഇലകളെ നിരീക്ഷിക്കാനാണ്. കൈപ്പത്തിയേക്കാൾ വലിയ ഇലകൾ തേക്കില, വാഴയില, പപ്പായില, ചേമ്പില, ചേനയില, മത്തൻ ഇല, തേങ്ങോ തെങ്ങോല, പനയോല. ഇനി കൈപ്പത്തിയേക്കാൾ ചെറിയ ഇലകൾ നെല്ലിയില, കറിവേപ്പില, തുളസിയില, മല്ലിയില, പനിക്കൂർക്കയില, പുതിനയില, കയ്യോനിയില, പുളിയാറില അല്ലേ? വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഇനി ഇവിടെ പാടി രസിക്കാൻ വേണ്ടിയിട്ട് ഒരു കവിത തന്നിട്ടുണ്ട് അല്ലേ? സുഗതകുമാരിയുടെ മരം എന്ന് പറയുന്ന കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. കാട്ടിലെ കിളികൾക്കും മരം വേണം, നാട്ടിലെ മനുഷ്യർക്കും മരം വേണം, പറക്കുന്ന തുമ്പിക്കും ചിരിക്കുന്ന കുഞ്ഞിനും മരിക്കുന്ന വൃദ്ധനും മരം വേണം, ശ്വസിക്കുവാൻ പ്രാണനായി മരം വേണം, കുടിക്കുവാൻ ജലമായി മരം വേണം, വിശപ്പിന് പഴമായി മരം വേണം, എരിയുവാൻ വിറകായി മരം വേണം, വിണ്ണിൻ്റെ മഴയായി മരം വേണം, മണ്ണിൻ്റെ ഉയിരായി മരം വേണം, കണ്ണിന് കുളിർമയായി മരം വേണം, ഞങ്ങൾക്ക് തുണയായി മരം വേണം, വെട്ടല്ലേ വെട്ടല്ലേ വലിയോരെ, വിറ്റുകാശാക്കല്ലേ പെരിയോരെ, കാടിതു ഞങ്ങൾക്കു വീടാണേ, വീട് മുടിക്കല്ലേ ഉടയോരെ. സുഗതകുമാരി എഴുതിയ കവിതയാണല്ലേ. മരത്തെക്കുറിച്ചിട്ടുള്ള കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത് അല്ലേ. നിങ്ങൾക്കറിയാവുന്ന മറ്റ് സസ്യത്തെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ എഴുതുക കേട്ടോ. മരങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് തരം മരങ്ങളില്ലേ. ഞാൻ തെങ്ങ് അല്ലേ, തെങ്ങിനെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ എഴുതാം? ഒറ്റത്തടി വൃക്ഷം, എനിക്ക് ചില്ലകളില്ല, എൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് എണ്ണ തരും, ദാഹമകറ്റാൻ അതിനുള്ളിലെ വെള്ളം ഇളനീര് മതി അല്ലേ. നമ്മുടെ നാട്ടിൽ എവിടെയും എന്നെ കാണാം, എൻ്റെ എല്ലാ ഭാഗവും ഉപയോഗപ്രദമാണ്, കേരവൃക്ഷം എന്നും എനിക്ക് പേരുണ്ട്, കേരളത്തിന് ആ പേര് വരാൻ ഞാനാണ് കാരണം. ഇനി നിങ്ങൾക്കറിയാവുന്ന മറ്റൊരു സസ്യത്തെക്കുറിച്ച് എഴുതി നോക്കാം. ഞാൻ മാവ്, ഞാൻ വലിയ മരമായി വളരും, കുലയായാണ് പൂക്കളുണ്ടാവുക, പൂക്കളെല്ലാം വിരിഞ്ഞു കഴിയുമ്പോൾ ഉണ്ണിമാങ്ങകളുണ്ടാവും, മാങ്ങ ചെറുതായിരിക്കുമ്പോൾ മുതൽ കറിക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്, പഴുത്താൽ നല്ല മധുരമാണ്, മാവില കൊണ്ട് പല്ല് തേക്കുന്നത് നല്ലതാണ്, മാമ്പഴം തിന്നാൻ പക്ഷികളും അണ്ണാരക്കണ്ണന്മാരുമെല്ലാം വരും അല്ലേ. തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മരങ്ങളെക്കുറിച്ച് എഴുതാവുന്നതാണ്. ഇതുപോലെ വേറെ മരങ്ങളൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ, അതുപോലെ എഴുതാം. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ആരാണ് എന്ന് പറയുന്ന ഭാഗമാണല്ലേ. അതിന് മുന്നേ ആയിട്ട് ലൈക്ക് ചെയ്യണേ നിങ്ങൾ. ആരാണ്? തോട്ടുവക്കിൽ തൊടിയിൽ ഇടവഴിയിലും ഇലവിരിക്കും പൂത്തു പുഞ്ചിരിക്കും, മുള്ളുള്ള കൂട്ടരാണെങ്കിലും ഞങ്ങളെ തൊട്ടുനോക്കല്ലേ പിണങ്ങി നിൽക്കും. ആരാണ്? തൊട്ടാവാടിയാണല്ലേ. ഊന്നിക്കയറാൻ ഊന്നല് വേണം, പടർന്നു വളരാൻ പന്തല് വേണം, വിരലുകൾ പോലില്ല പൂക്കൾ മഞ്ഞ, തോരണമായി തൂക്കിയ കായ്കൾ, കായിൽ മുള്ള്, രുചിയിൽ കയ്പ്, കറിയിൽ ഗുണമിവനാരാവാം പാവയ്ക്ക. പൂവിൽ നിന്നും കായ വിരിഞ്ഞാൽ കാലിൽ കല്ലുകൾ കെട്ടിത്തൂങ്ങി താഴോട്ടെത്താൻ വലിച്ചു നീട്ടും പന്തലിൽ വളരും ഞാനാര്? ആരാണ്? പടവലങ്ങയാണ്. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗത്തുള്ള ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. ഇതിൻ്റെ വർക്ക് ബുക്ക് പ്രവർത്തന പുസ്തകം നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the very best.